ആത്മാഭിമാനത്തിന്റെ സ്മാരകമായ പാലക്കാട് അഞ്ചു വിളക്കിന്റെ ചരിത്രത്തിലേക്ക്.
ആത്മാഭിമാനത്തെ സായിപ്പ് ചോദ്യം ചെയ്തപ്പോൾ ജീവിതം കൊണ്ട് മറുപടി നൽകിയ പുലിക്കാട് രത്നവേലു ചെട്ടിയാരുടെ സ്മരണയ്ക്കായാണ് പാലക്കാട് നഗരസഭാ ജംഗ്ഷനിൽ അഞ്ചു വിളക്ക് സ്ഥാപിച്ചത്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ടിതിന്. ഇംഗ്ലണ്ടിൽ നിന്ന് ബാർ അറ്റ് ലോ പാസായ സംയുക്ത മദ്രാസ് സംസ്ഥാനത്തെ ആദ്യത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു രത്നവേലു ചെട്ടിയാർ. ബ്രിട്ടീഷുകാരനായ മലബാർ കലക്ടർ പാലക്കാടെത്തിയപ്പോൾ വെള്ളക്കാരായ ഉദ്യോഗസ്ഥർ നിറഞ്ഞിരിക്കുന്ന വേദിയിൽ ചെട്ടിയാർ കലക്ടർക്ക് ഹസ്തദാനം നൽകി. ഇതിൽ രോഷാകുലനായ കലക്ടർ പരസ്യമായി കൈകൾ കഴുകി ശുദ്ധിയാക്കി. അപമാനിതനായതിൽ മനംനൊന്ത ചെട്ടിയാർ ജീവനൊടുക്കുകയായിരുന്നു. മറ്റൊരു സംഭവവും ഇദ്ദേഹത്തിന്റെ മരണകാരണമായി പറയപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയുള്ള മലബാർ ക്ലബിൽ ഇന്ത്യക്കാർക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിട്ട് പോലും തന്നെ ക്ലബിൽ കയറ്റാതെ വംശീയ അധിക്ഷേപം നടത്തിയതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം സ്വയം വെടി ഉതിർക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ജൂലൈ ഒന്ന് പാലക്കാട് നഗരസഭ നിലവിൽ വന്നതു മുതൽ ഇരുപത്തിയാറ് വർഷം സഭാ അധ്യക്ഷൻ സായിപ്പായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ നഗരസഭാ അധ്യക്ഷനായി എത്തിയ റാവു ബഹദൂർ ചിന്നസ്വാമി പിള്ളയാണ് സ്വദേശിയായ ആദ്യ അധ്യക്ഷൻ. ബ്രിട്ടീഷ് സർക്കാരാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. നാട്ടുകാരിൽ നിന്ന് പണം പിരിച്ച് രത്നവേലു ചെട്ടിയാർക്ക് സ്മാരകമായി അഞ്ചുവിളക്ക് സ്ഥാപിച്ചത് ചിന്നസ്വാമി പിള്ളയാണ്. വിളക്കെടുത്തു മാറ്റണമെന്ന ബ്രിട്ടീഷുകാരനായ കലക്ടർ ഉത്തരവിട്ടുവെങ്കിലും നാട്ടുകാരുടെ പ്രക്ഷോഭം കാരണം ഇത് നടപ്പായില്ല. ആത്മാഭിമാനത്തിന്റെ പ്രതീകമായി മണ്ണെണ്ണ വിളക്കിന്റെ പ്രഭയിൽ ജ്വലിച്ചു നിന്ന ജ്വാലാമണ്ഡപം ബ്രിട്ടീഷുകാരുടെ കണ്ണിലെ കരടായി. മണ്ഡപം അവർ പൂർണ്ണമായും നശിപ്പിച്ചു. ജനവികാരം തിരിച്ചറിഞ്ഞ മദ്രാസ് ഗവർണർ ജോർജ് സ്റ്റാലിൻ ഗ്രേറ്റ് പിൽക്കാലത്ത് അഞ്ചു തലയുള്ള വിളക്ക് യാഥാർത്ഥ്യമാക്കി. U T V news, Palakkad.